നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊല്ലം ജില്ലയിലെ അഞ്ചൽ ചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. ആടുമാട് ചന്തയുള്ള ദിവസമായിരുന്നു ഇന്ന്. എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഇവിടെ ചന്ത. Aaduchandha കഴിഞ്ഞു. Aaduchandha പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. കൊച്ചു കുട്ടികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കൊല്ലം ജില്ലയാണ് അഞ്ചൽ. അപ്പോൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞങ്ങളിവിടെ എത്തിയത്. ഏകദേശം കഴിഞ്ഞ വലിയ പെരുന്നാളിന് കഴിഞ്ഞിട്ട് ആണ് ഇവിടെ എത്തിയത്. ഇനി പെരുന്നാളിന് രണ്ടേ രണ്ട് ദിവസമേ ഉള്ളൂ. ഇവിടെ ഒരു കുട്ടിക്ക് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 16,000 രൂപ പുള്ളി കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് 17,500 കുറഞ്ഞ് കൊടുക്കൂലെന്നാണ് പറയുന്നത് മുട്ടനാടിന്. അങ്ങനെ ഇവിടെയും മുട്ടനാട് പുള്ളി അതിനെ വാങ്ങിയിരിക്കുകയാണ്, വാങ്ങിക്കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. എന്തായാലും 17 രൂപ കുറയാതെ ആയിട്ടുണ്ട് ആ കുട്ടിക്ക്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. വലിയ കിടിലം പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്, ഷോ പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്. 2 ലക്ഷം രൂപ വില വരുന്ന പോത്തുകളൊക്കെ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. നമുക്ക് ആടുകളെല്ലാം കണ്ടിട്ട് അങ്ങോട്ട് പോകാം. എല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. Aaduchandha ഇവിടെ പെട്ടെന്ന് കഴിയും. ചില ദിവസങ്ങളിൽ 4 മണിക്ക്, വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് Aaduchandha തുടങ്ങുമെന്നാണ് പറയുന്നത്. പെരുന്നാളായതുകൊണ്ട് മുട്ടനാടുകൾക്ക് തന്നെയാണ് ഡിമാൻഡ് കൂടുതൽ. ഇവിടെയും കുറച്ച് ആടുകൾ വളർത്തുകുട്ടികളാണ് വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. രണ്ട് മുട്ടനാടുകളോട് 24 രൂപ ചോദിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് ചെറിയ കുട്ടികൾ 7,500 രൂപ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ കുട്ടികളാണെന്ന് തോന്നുന്നു. പിന്നെ രണ്ട് ചെറിയ കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. 6,000 രൂപ മേനി പറയുന്ന ജോഡി 6,000 പറയുന്നുണ്ട്. ഒരു വലിയ മുട്ടൻ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അതിനൊക്കെ ഇന്നത്തെ അവിടുത്തെ വില അനുസരിച്ച് ഒരു 10-30 രൂപയ്ക്ക് അടുത്ത് കൊടുക്കേണ്ടി വരും. 25,000 രൂപ കുറയാതെ കൊടുക്കേണ്ടി വരും ഈ ഒരു മുട്ടൻ. ഇന്ന് ഒരു ഗിയറിൻ്റെ ഒരു മുരിക്കുട്ടൻ അവിടെ നിൽപ്പുണ്ട്. 42 രൂപ ചോദിക്കുന്നുണ്ട്. 42,000 രൂപയാണ് ഈ ഗിയർ മുരിക്കുട്ടന് ചോദിക്കുന്നത്. ചോദ്യമൊക്കെ അവർ നല്ല ഒരു ഒന്നൊന്നര ചോദ്യമാണ് ചോദിക്കുന്നത്. മുരികളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പശു മുരിയൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്.
ചെറിയ മൂരിക്കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. HFൻ്റെ മൂരിക്കുട്ടികൾ. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. ഞാൻ ചന്തയിലെത്തിയപ്പോൾ ഏകദേശം ഒരു 5:45. ഞാൻ 4:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരു ഏകദേശം വീട്ടിൽ നിന്ന് ഒരു 36 കിലോമീറ്റർ ഉണ്ട് ഈ ചന്തയിലേക്കുള്ള ദൂരം. എല്ലാം വരവ് കാളയാണ്. കാങ്ക ഇനത്തിൽപ്പെട്ട ചെറിയ കാളകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. 40,000 50,000-ന് മുകളിൽ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. എരുമയാണ് ഇതാ ഈ ഭാഗത്ത് നിൽക്കുന്നത്. മീറ്റ് ആവശ്യത്തിന് വന്ന എരുമയാണ്. ആ ഭാഗത്തൊരു ഗീറിൻ്റെ പശുക്കുട്ടി നിൽക്കുന്നത്, അങ്ങോട്ട് പോയി നോക്കാം. കറവയുള്ള പശുവാണ് ഗീറിൻ്റെ. ഏകദേശം 2 വയസ്സിന് മുകളിൽ പ്രായം വരുന്നതാണ്. എരുമയാണ് ഈ നിൽക്കുന്ന എല്ലാം. പോത്ത് നിൽക്കുന്ന ഏരിയയിലോട്ട് പോകാം. അവിടെ നല്ല തിരക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. കാരണം പോത്തിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവത്തില്ല. ഇത് പോത്ത് ഇവിടെയൊക്കെ വലിയ പോത്തുകൾ, ഇതാ ഒരു സൈസ് പോത്തുകൾ നിൽപ്പുണ്ട്. 65,000 70,000 ഒക്കെ പറയുന്ന പോത്തുകളും 80,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ പറയുന്ന പോത്തുകളും ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ചോദ്യമാണ്, അവരുടെ ചോദ്യമാണ്. നമുക്ക് മുതലാവുന്ന പോലെ നമുക്ക് പറയാം ചന്തയിൽ. അങ്ങേ അപ്പുറ സൈഡിൽ 1,60,000 ഒക്കെ പറയുന്ന പോത്തുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 1.60 1.80 പറയുന്ന പോത്തുകളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എല്ലാം കൂടി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ വലിയ പോത്ത് നിൽപ്പുണ്ട്. 1.40 ചോദിക്കുന്നുണ്ട്. 1.60 ചോദിക്കുന്ന പോത്തും ദാ ഇവിടെ നിൽപ്പുണ്ട്. വലിയ പോത്താണ്. ഒരു ഏകദേശം ഒരു 3 വയസ്സിന് അടുത്ത് പ്രായം വരുന്ന പോത്തുകളാണ്. 1.40 1.60 ചോദിക്കുന്ന പോത്തുകളാണ്. നല്ല സൈസ് പോത്തുകൾ തന്നെയാണ്. ആ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പോത്തിന് 1.60 ചോദിക്കുന്നുണ്ട്. നീല കയ്യിൽ കൊടുത്താണ്. ഇത് 1.40 ചോദിക്കുന്നുണ്ട്. 1.40 ഇതായി ഒരു പോത്തിന് ചോദിക്കുന്നത്. അവരുടെ ചോദ്യമാണ്. നമുക്ക് മുതലാവുന്ന പോലെ നമുക്ക് പറയാൻ കഴിയും. 1 ലക്ഷം രൂപയൊക്കെ ഇതിന് വെച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപ ഒരാൾ പറഞ്ഞ് ചിലപ്പോൾ അതൊരു 1.20-നകത്ത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്.
പോത്ത് അവരുടെ ചോദിക്കാൻ വാങ്ങിക്കുകയില്ല.
ഓക്കെ, അത് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 1.10, അവർ 1.20 വേണമെന്നാണ് പറയുന്നത്.
നമുക്ക് കൊടുക്കും.
1.10-ന് മിക്കവാറും ഇപ്പം അത് മരിക്കാൻ ചാൻസ് ഉണ്ട്.
30ഒക്കെ തന്നെ നീ കൊടു. ഇവിടെ ഒരു
1.10-ന് അത് മരിക്കാൻ ചാൻസ് ഉണ്ട്. അവർ 1.20 വേണമെന്ന്. ഓക്കെ, 1.10-ന് ഈ പോത്ത് കച്ചവടമായിരിക്കുകയാണ് 1,10,000 രൂപയ്ക്ക്. ഏകദേശം ഒരു 300 350-നടുത്ത് ഇറച്ചി വരും. പെരുന്നാൾ വെട്ടായതുകൊണ്ട് പള്ളിക്കായതുകൊണ്ട് 300 350 കിലോ ഇറച്ചി വരും. 300 കിലോ കുറയാതെ വരും. നമ്മൾ വീഡിയോ കാണുന്ന കണക്കെല്ലാം നല്ല ആജാനുബാഹു പോത്ത് തന്നെയാണ്. അങ്ങനെ അത് 1.10-ന് കച്ചവടമായിരിക്കുകയാണ്. ഇനി എന്താ ഇവിടെ വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. കിടിലം പോത്ത് തന്നെയാണിത്. 1.60 ചോദിക്കുന്നുണ്ട്. വലിയ പോത്തുകൾ ഇഷ്ടംപോലെ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. കച്ചവടം ഒരു തണുപ്പൻ മട്ടിലാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. ചെറിയ പോത്തുകളും വന്നിട്ടുണ്ട്. വളർത്തു കുട്ടികൾ ഒരു 5-10 കുട്ടികളെ വന്നിട്ടുള്ളൂ. ഞാൻ അങ്ങോട്ട് പോയില്ല. വലിയ പോത്തിൻ്റെ അടുത്ത് തന്നെയാണ് കച്ചവടം നടക്കുന്നതെന്ന് കാണാൻ വേണ്ടി നിൽക്കുകയാണ് ഇവിടെ തന്നെ. വലിയ പോത്തുകൾ ഒരുപാട് വാങ്ങിയതായി ഇവിടെ കെട്ടിയിട്ടുണ്ട്. പല സൈസിലെ പോത്തുകളെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. അതായത് ഒരു കിടിലം പോത്ത് തന്നെയാണ്. 80,000 രൂപ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അത് കച്ചവടമായി. 80,000 രൂപയ്ക്ക് ചോദിച്ചാൽ അത് 69 രൂപയ്ക്ക് കച്ചവടമായി. ഇതാ കൊണ്ടുപോകുന്ന 69 കച്ചവടമായിട്ടുണ്ട്. 69,000 രൂപയ്ക്ക് കച്ചവടമായിട്ടുണ്ട്. ജാഫറാബാദിലെ ഒരു ഇനം പോത്തായിരുന്നു, നല്ല കൊമ്പ്. ഇവിടേക്ക് മീഡിയം സൈസ് പോത്തുകളാണ് ഈ ഭാഗത്തെല്ലാം നിൽക്കുന്നത്. വളർത്തു കുട്ടികളും മീഡിയം സൈസ് പോത്തുകളാണ്. ഇവിടെ ഒരു ഗീർ ഇനത്തിൽപ്പെട്ട കാളയാണ്, വരവ് കാളയാണ്. ഇവിടെ പല ടൈപ്പ് പോത്തുകൾ നിൽപ്പുണ്ട്. 40,000 45,000 ഒക്കെ ചോദിക്കുന്ന പോത്തുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. 45, 37 ആ റേഞ്ചിലൊക്കെ പറയുന്ന പോത്ത്. അവിടെ ഒരു 2-3 വളർത്തു കുട്ടികൾ, ഈ സൈസ് കുട്ടികൾ നിൽപ്പുണ്ട്. 18 രൂപ 18,500 ചോദിക്കുന്ന കുട്ടികളാണ്. ഇവിടെ ഒരു ജോഡി കാളയെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. അത് രണ്ടും നിന്ന് ചീറ്റുന്നു. ഞാൻ ഇത്തിരി ദൂരെ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. വലിയ പോത്തുകളെയൊക്കെ വാങ്ങിയത് അവിടെ കെട്ടിയിരിക്കുകയാണ്. നാടൻ മൂരിയാണ് ഇവിടെ ഇരിക്കുന്നത്. വരവല്ല, നാടനാണ്. നല്ല സൈസത്തൊരു മൂരി തന്നെയാണ്. വലിയ പോത്തുകളൊക്കെ ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്.
ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളിവിടെ ഈ ചന്തയിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വലിയ പെരുന്നാൾ അടുപ്പിച്ച് ഇതേപോലെ ഒരു ചന്തയ്ക്ക് വന്നതാണ്. അപ്പോൾ കൊല്ലം ജില്ലയിലെ അഞ്ചൽ പോലീസ് സ്റ്റേഷനോട് ചേർന്ന് തന്നെയാണ് ഈ ചന്തയുള്ളത്. ഒരു നല്ലൊരു കിടിലം മൂരി വന്നിട്ടുണ്ട്, നാടൻ മൂരി വന്നിട്ടുണ്ട്. കൊണ്ടുവന്നതേ ഉള്ളു, അങ്ങനെ ഇറക്കട്ടെ. അവിടെ എണ്ണയൊക്കെ തേച്ച് കുട്ടപ്പനാക്കി ഒരു പോത്തിനെ നിർത്തിയിരിക്കുകയാണ്, വാങ്ങി കെട്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നു. മൂരിയും കാളയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല സൈസൊരു പോത്ത് തന്നെയാണ്. കട്ടപ്പ നോക്കടാ ഇങ്ങോട്ട്. നല്ല സൈസൊരു പോത്ത് തന്നെയാണ്. ഈ ഭാഗത്തൊക്കെ ചെറിയ മൂരിക്കുട്ടികൾ എല്ലാം വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ചെറിയ മൂരികൾ എല്ലാം വരവ് കാള എരുമയൊക്കെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഈ രണ്ട് പോത്തും കൂടെ 54,000 രൂപ ചോദിക്കുന്നുണ്ട്. 54. നല്ല വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്തുകൾ തന്നെയാണ്. അടുത്ത വർഷമൊക്കെ ഇതൊക്കെ നല്ല സൂപ്പർ പോത്തുകളാവും. ഒരു 100-110 കിലോ ഒക്കെ അടുത്ത മീറ്റുള്ളു. ഒരു വെള്ള പോത്താണ് ഇവിടെ നിൽക്കുന്നത്. തൊലിയെല്ലാം വെളുത്ത കളറ്. ഇതും അതുപോലെ തന്നെയാണ്. ഇവിടെ ഒരു രണ്ട് വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. പോത്തുകളെല്ലാം അടുങ്ങി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ നമുക്ക് ഹൈറ്റും വെയിറ്റും അറിയാൻ പറ്റില്ല. തനിച്ച് നമ്മൾ നിൽക്കുന്ന സമയത്ത് വീഡിയോ എടുത്താലേ അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ക്യാമറ തികയുന്നില്ല വീഡിയോ എടുത്തിട്ട്. നല്ല സൂപ്പർ പോത്തുകളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. ചെറിയ തെളിവുള്ള പോത്തുകൾക്കും ഡിമാൻഡുണ്ട് ചന്തയിൽ. കാരണം വാങ്ങി ചെറിയ വെട്ടുകാരും അല്ലെങ്കിൽ ഒരു 6 മാസം വളർത്തി കൊടുക്കാനുള്ള സെറ്റപ്പിലൊക്കെ വാങ്ങുന്നവരുമുണ്ട്. ഇപ്പം ഇനി എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിക്കുള്ള പോത്ത് മേടിച്ചാലും ഒരു 400 രൂപയ്ക്ക് മട്ടമാണ് ഇപ്പോൾ കച്ചവടം നടക്കുന്ന ചന്തയിൽ. 400 രൂപ 450 രൂപ ആ റേഞ്ചിലൊക്കെ തന്നെയാണ് വലിയ പെരുന്നാൾ പോത്തുകൾ പോകുന്നത്. കുട്ടികൾക്ക് വരെ 400 രൂപ തോതിലാണ് വില പറഞ്ഞത്. 450 രൂപ 500 രൂപയൊക്കെ വെച്ചാണ് ചോദിക്കുന്നത്. 400 രൂപ മട്ടത്തിലാണ് കച്ചവടം നടക്കുന്നത്. അതുകൊണ്ട് ഈ നിൽക്കുന്നതൊക്കെ ഒരു 400 രൂപ മട്ടത്തിലൊക്കെ കച്ചവടം നടക്കത്തുള്ളൂ.
ആടുകളൊക്കെ വാങ്ങിയവർ കൊണ്ടുപോകുന്നുണ്ട്. അതിനകത്തൊരു വലിയ പോത്തിനെ വാങ്ങി വണ്ടിയിൽ കയറ്റുകയാണ്. വലിയ കാളയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ഒരു ആവറേജ് സൈസ് പോത്തുകളാണ്. ഒരു 100 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തുകളാണ്, കുടിപ്പോത്തുകളാണ്. നാടൻ പോത്തുകളെ വാങ്ങി കൊണ്ടുപോകുന്നൊരു ഒരുപാട് പേര് ചന്തയിൽ വന്നിട്ടുണ്ട്. കാരണം ഒരു 4-5 വീട്ടുകാർ പങ്കിട്ടങ്ങെടുക്കും. അല്ലെ ചെറിയ വെട്ടുകാർ, കട വെട്ടുകാരൊക്കെ അവരെടുക്കും. ഈ പോത്ത് ഇതുവരെയായിട്ട് കച്ചവടമായിട്ടില്ല. അതിൻ്റെ തലയിലൊരു ചെറിയ വെള്ള പൊട്ടുണ്ട്, അതാണ് ഒന്ന് നേർച്ചക്കാരും തൊടാത്തത്. ആ നിൽക്കുന്ന നല്ല കിടിലം പോത്ത്. 1.60 ചോദിക്കുന്ന പോത്തുകളാണ്. 1.60. കാട്ടുവശ്ശേരി കച്ചവടം ചെയ്യുന്ന തമ്പിയെണ്ണം കൊണ്ടുവന്ന പോത്താണ് ഈ പോത്ത്. കിടിലം പോത്ത് തന്നെയാണ്. 1.60 ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമല്ല. അതിൻ്റെ അഴകിനും ഐശ്വര്യത്തിനും കൊടുക്കണം കാശ്. ഈ ഒരു പോത്ത് കച്ചവടമായിരിക്കുകയാണ് 1.10-ന്. 1.10-ന് ഒരു പള്ളിക്കാർ മേടിച്ചിരിക്കുകയാണ്. പള്ളിയിലെ ആവശ്യത്തിനായിട്ട് വാങ്ങിയിരിക്കുകയാണ്. 1.10, സോറി 1.10 അല്ല, 1.20-നാണ് അത് കൊടുത്തത്. ആണ് വില പുള്ളി പറഞ്ഞത്. ഈ പുള്ളിയുടെ നിന്ന പോത്താണ്, അതിൻ്റെ കൂടെയുള്ളതാണ് ഇതായി നിൽക്കുന്നത്. ഇതും കൂടെ ഉള്ളു പുള്ളി കൊണ്ടുവന്നതിന് വിൽപ്പനയ്ക്കായിട്ട്. അതിലെന്തോ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട് ആ കച്ചവടത്തിൽ. പോത്തിനെ തിരിച്ചു കൊണ്ടുവരാനൊക്കെ പറയുന്നുണ്ട്. അവർ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് ആ പോത്തിനെ. അവർ പോത്ത് മാറിയാണ് കച്ചവടം ഉറപ്പിച്ചതെന്നാണ് പറയുന്നത്. അവർ പറഞ്ഞ പോത്ത്, വില പറഞ്ഞ പോത്ത് വേറെയാണെന്നാണ് പറയുന്നത്. അതിനകത്ത് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. വലിയ പോത്തുകൾ തന്നെയാണ് വണ്ടിയിൽ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ പോത്ത് മതി എല്ലാവർക്കും. അങ്ങനെ ആ പോത്ത് കച്ചവടമായില്ല, തിരിച്ച് റിട്ടേൺ കൊടുത്തിരിക്കുകയാണ് അവർ. അവർ വില പറഞ്ഞ പോത്തും ഇതും വേറെ വേറെയാണെന്നാണ് അവർ പറയുന്നത്. മൂരികളെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. മൂരിക്കുട്ടികൾ ഒരു 100 കിലോ ഒക്കെ അടുത്ത് വരുന്ന മൂരികളെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഈ സൈസ് പോത്തുകളൊക്കെ ചന്തയിൽ ഒരുപാട് നിൽപ്പുണ്ട്. അവിടേക്ക് വലിയ പോത്തുകൾ നിൽപ്പുണ്ട്.
വലിയ പോത്ത് ഇതാ ഇവിടെ ഒന്നും വിൽപ്പന നടന്നിട്ടില്ല ഇതുവരെ. ആ ചുവന്ന വട്ടക്കയറ് കെട്ടിയെന്ന് അതിൻ്റെ തലയിലൊരു ചെറിയ വെള്ള പൊട്ടുണ്ട്. ചന്ത പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം 7:30 മണി കഴിഞ്ഞു. ഈ പോത്ത് ഏകദേശം കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അത് കച്ചവടമായിരിക്കുകയാണ്. 68,000 രൂപയ്ക്ക് കച്ചവടമായിരിക്കുകയാണ്. അപ്പം ഞാനും ചന്തയിൽ നിന്ന് ഈ വർഷത്തെ പെരുന്നാൾ ചന്ത കണ്ട് യാത്രയാവാൻ പോവുകയാണ്. വലിയ പോത്തുകളൊക്കെ ദാ ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല കിടിലം പോത്തുകൾ തന്നെയാണ് ഈ ഭാഗത്തൊക്കെ വാങ്ങി കെട്ടിയിരിക്കുന്നത്. അങ്ങനെ കൊല്ലം ജില്ലയിലെ അഞ്ചൽ ചന്തയിലെ ഈ വർഷത്തെ പെരുന്നാൾ ചന്തയുടെ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. ഓക്കെ, നമുക്കൊരു കിടിലം വീഡിയോയുമായി കാണാം. ബായ്.